നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. ഏറെ നാളുകളായി സിനിമാ പ്രേമികൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന lucifer നാളെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഫാൻ ഷോ അടക്കം വമ്പൻ റിലീസായിട്ടാണ് lucifer വരുന്നതെന്ന് പറയാം. ഇന്ത്യ അടക്കം നാൽപ്പത്തി മൂന്നോളം രാജ്യങ്ങളിലും ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രമായതിനാൽ ലൂസിഫറിനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ വാനോളമാണ് എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് ചിത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഒരു കർട്ടൻ റൈസർ എന്ന നിലയിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് മാത്രം. lucifer എന്ന സിനിമയുടെ പ്രഖ്യാപനം മുതൽ സിനിമയെ ശ്രദ്ധേയമാക്കിയത് നടൻ prithviraj ഇൻ്റെ സംവിധാനത്തിലെത്തുന്നു എന്നുള്ളതായിരുന്നു. നടൻ, അതുപോലെ തന്നെ ഗായകൻ, നിർമ്മാതാവ് എന്നിങ്ങനെ പല മേഖലകളിലും കഴിവ് തെളിയിച്ച prithviraj ആദ്യമായി സംവിധാനം ചെയ്യുന്ന കന്നി ചിത്രമാണിത്. ലൂസിഫറിൻ്റെ വിജയപരാജയങ്ങൾ പോലെയായിരിക്കും പിന്നീട് സംവിധാനം ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കുക എന്ന് പൃഥ്വി നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ prithviraj ഇൻ്റെ നിർമ്മാണത്തിലെത്തിയ ഒരു സയൻസ് ഫിക്ഷൻ ചിത്രം നയനും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാള സിനിമയെ ലോക സിനിമയുടെ നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള താല്പര്യ താല്പര്യത്തോടെയാണ് പൃഥ്വി സിനിമകൾ ചെയ്യുന്നത്. സംവിധാനത്തിനൊപ്പം ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായും പൃഥ്വി ലൂസിഫറിൽ എത്തുന്നുണ്ട്. ഇനി prithviraj ഇൻ്റെ സംവിധാനം എന്നതിന് അപ്പുറം ലൂസിഫറിലെ നായകൻ mohanlal ആണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മലയാള സിനിമയിലെ താരരാജാവായി വാഴുന്ന mohanlal ഇൻ്റെ സിനിമകൾക്ക് എന്തായാലും വമ്പൻ സ്വീകരണം തന്നെയാണ് ലഭിക്കാറുള്ളത്. ലൂസിഫറിൻ്റെ കാര്യത്തിലും ഇതേ അവസ്ഥ തന്നെയാണുള്ളത്. മാസങ്ങളായി സോഷ്യൽ മീഡിയ നിറയെ ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്നൊരു കഥാപാത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ മാത്രമാണ്. ഒരു പൊളിറ്റിക്കൽ ഡ്രാമയായി അല്ലെങ്കിൽ ഒരു ത്രില്ലറായി ഒരുക്കുന്ന ചിത്രത്തിൽ mohanlal നെഗറ്റീവ് വേഷമാണോ കൈകാര്യം ചെയ്യുന്നത് എന്നറിയാനാണ് ഇനി ആരാധകർ കാത്തിരിക്കുന്നത്. mohanlal ഇനൊപ്പം prithviraj ഇനുമൊപ്പം ലൂസിഫറിൽ അണിനിരക്കുന്നത് വമ്പൻ താരനിരയാണ്. മഞ്ജു വാര്യരാണ് നായിക. ബോളിവുഡ് സൂപ്പർ താരം വിവേക് ഒബ്രോയാണ് വില്ലൻ വേഷത്തിൽ എത്തുന്നത്. tovino thomas, indrajith sukumaran, കലാഭവൻ ഷാജോൺ, നൈല ഉഷ, സാനിയ അയ്യപ്പൻ, നന്ദു, സംവിധായകൻ ഫാസിൽ, ബാല, സായികുമാർ, വിജയരാഘവൻ, ജോയ് മാത്യു, ശിവജി ഗുരുവായൂർ, സുനിൽ സുഖദ, പോളി വിൽസൺ, അതുപോലെ തന്നെ മറാത്തി ആക്ടർ സച്ചിൻ കടേക്കർ തുടങ്ങിയവരാണ് ലൂസിഫറിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. mohanlal ഇൻ്റെ തന്നെ ഒടിയനായിരുന്നു ഇതിനു മുമ്പ് കേരളത്തെ ഞെട്ടിച്ച ഒരു വമ്പൻ റിലീസ് എന്ന് പറയുന്നത്. മുപ്പതിലേറെ രാജ്യങ്ങളിലായിരുന്നു ഒടിയൻ പ്രദർശനത്തിനെത്തിയതെങ്കിൽ lucifer നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളിലാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. യു എസിലും യു കെയിലും ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ റിലീസാണിത്. കേരളത്തിൽ നാനൂറിന് മുകളിൽ തിയേറ്ററുകളിൽ ചിത്രമെത്തും എന്നാണ് ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത്. ആഗോളതലത്തിൽ മൂവായിരത്തി ഒരുന്നൂറോളം സ്ക്രീനുകളിൽ സിനിമ എത്തുമെന്നാണ് കരുതുന്നത്. ലൂസിഫറിൽ നിന്നും പുറത്തു വന്ന ട്രെയിലറിൽ നിന്നും ആദ്യം ശ്രദ്ധിക്കപ്പെട്ടത് സിനിമയുടെ ദൃശ്യങ്ങളായിരുന്നു. സുജിത് വാസുദേവാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സിനിമയിൽ നമുക്ക് സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു അനമോർഫിക് ഫോർമാറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ഒരു ഫോർമാറ്റിൽ ഉപയോഗിക്കുന്ന സിനിമകളുടെ ഫാനാണ് താനെന്ന് prithviraj നേരത്തെ പറഞ്ഞിരുന്നു. നടൻ murali gopiയാണ് ലൂസിഫറിന് വേണ്ടി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഒരു ബിഗ് ബജറ്റ് മുതൽ മുടക്ക് ആവശ്യമായി വരുന്ന ചിത്രം ആശീർവാദ് ഫിലിംസിൻ്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദീപക് ദേവാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. Fast film company L L C ആണ് lucifer യു എ ഇയിലും അതുപോലെ തന്നെ ജി സി സിയിലും വിതരണത്തിന് എത്തിക്കുന്നത്. എന്തായാലും ഒടിയൻ പോലെ തന്നെ വലിയ പ്രതീക്ഷകളോടെയാണ് നാളെ ആരാധകർ തിയേറ്ററിലേക്ക് പോകുന്നത്. ഒടിയൻ പോലെ ആകരുത് എന്നുള്ളൊരൊറ്റ പ്രാർത്ഥന മാത്രം. ലൂസിഫറിനെ കാത്തിരിക്കാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.